മുജാഹിദ് ജമാഅത്ത് പോലെയുള്ള പുത്തൻവാദികളുടെ പള്ളികളിൽ നിന്നും മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ നോമ്പ് മുറിച്ചാൽ അത് ശരിയാകുമോ? അങ്ങനെ ചെയ്താൽ നോമ്പ് ഫസാദാകുമെന്ന് പലരും പറയുന്നത് കേട്ടു. ഇത് ശരിയാണോ? നമുക്ക് നോക്കാം. സൂര്യൻ അസ്തമിക്കലോട് കൂടിയാണ് നോമ്പ് മുറിക്കുന്ന സമയം ആരംഭിക്കുന്നത്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കേണ്ടതും ആ സമയത്താണ്. എന്നാൽ ബാങ്ക് കേൾക്കാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ സമയമായി എന്നറിഞ്ഞാൽ നോമ്പ് മുറിക്കാവുന്നതാണ്. ചോദ്യത്തിൽ പറഞ്ഞതുപോലെ മുജാഹിദ് ജമാഅത്ത് വിഭാഗക്കാരുടെ പള്ളികളിൽ നിന്നും മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് കേട്ട് നോമ്പ് മുറിച്ചാൽ ആ നോമ്പ് ബാത്തിലാകുന്നതാണ്. കാരണം സൂര്യൻ അസ്തമിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അവർ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത്. സുബ്ഹി ബാങ്ക് വിളിക്കുന്നതോ ഏതാനും മിനിറ്റുകൾ വൈകിപ്പിച്ചും. അപ്പോൾ തന്നെ അത് കേട്ട് നോമ്പെടുക്കുന്നവരുടെ നോമ്പ് ബാത്തിലാകുന്നുണ്ട്. മുജാഹിദ് ജമാഅത്തുകാർ സാധാരണക്കാരായ ജനങ്ങളുടെ നോമ്പ് ബാത്തിലാക്കുന്നത്, നോമ്പ് ഫസാദാക്കുന്നതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇനി കാണിക്കാൻ പോകുന്ന ഈ വീഡിയോ.
കടപ്പുറം പള്ളിയിൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിച്ചിട്ടില്ല. ഏത് കൗലനുസരിച്ച് അവർ ബാങ്ക് കൊടുക്കണമെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപാട് കാലമായി ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. സൂര്യൻ അസ്തമിക്കാതാണ് ഇവർ മഗ്‌രിബ് ബാങ്ക് കൊടുക്കണമെന്നുള്ളത് വളരെ വ്യക്തമായി കാണാം. ഇപ്പോ ഈ സമയം ആയിട്ട് പോലും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. ഏകദേശം ബാങ്ക് അവസാനിക്കാനായി. അവസാനത്തെ തക്ബീർ അല്ലാഹു അക്ബർ പറയുന്നുണ്ട്. ബാങ്ക് ഇതുവരെ ബാങ്ക് അവസാനിച്ചിട്ടുണ്ട്. സൂര്യന് അസ്തമിച്ചിട്ടില്ല. പൂർണ്ണമായും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. സൂര്യൻ ചക്രവാളത്തിലേക്ക് എത്തിയിട്ട് കൂടെ ഇല്ല. ബാങ്ക് അവസാനിച്ചിട്ടുണ്ട്.
സൂര്യൻ ദൃശ്യചക്രവാളത്തെ തൊട്ട് പൂർണ്ണമായും മറഞ്ഞാൽ മാത്രമേ മഗ്‌രിബിന്റെയും നോമ്പ് തുറയുടെയും സമയം ആരംഭിക്കുകയുള്ളൂ. വിവിധ നാടുകളുടെ സമുദ്രനിരപ്പിൽ നിന്നുമുള്ള ഉയർച്ച, താഴ്ച, നാടുകളുടെ ദൂരം എന്നിവ കൃത്യമായി കണക്കാക്കിയാണ് സുന്നി പണ്ഡിതന്മാർ ബാങ്കിന്റെ സമയം കണക്കാക്കുന്നത്, രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇത്തരം പേച്ചാളുകൾ ഫോളോ ചെയ്യുന്നത് ഗൂഗിളിലും മറ്റു അശാസ്ത്രീയ സോഫ്റ്റ്വെയറുകളിലും കാണിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അല്പജ്ഞാനികളുടെ അബദ്ധ പ്രചാരണത്തിൽ വഞ്ചിതരായി നിസ്കാരം, നോമ്പ് പോലെയുള്ള നമ്മുടെ പവിത്രമായ ആരാധന കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്, യാത്രക്കാർ പ്രത്യേകിച്ചും.